നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ 7-ലെ ഏറ്റവും എന്റർടൈനിംഗ് ആയ മത്സരാർത്ഥിയായിട്ടാണ് നെവിൻ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയത്. ഫാഷൻ കൊറിയോഗ്രാഫർ കൂടിയാണ് നെവിൻ. രസകരമായി ടാസ്ക് ചെയ്യുന്നതിലും അവസരോചിതമായി കൗണ്ടർ പറയുന്നതിലും മുന്നിലായിരുന്നു. ആ ഗുണങ്ങൾ തന്നെയാണ് പ്രേക്ഷകർ നെവിനെ ഇഷ്ടപ്പെടാൻ കാരണമായതും. ഇപ്പോഴിതാ പ്രണയത്തെക്കുറിച്ചും തനിക്ക് വന്ന ഒരു മെസ്സേജിനെ കുറിച്ചും അടുത്തിടെ നെവിൻ പറഞ്ഞിരുന്നു. ആ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. എന്നെ അല്ലാതെ മറ്റാരെയും കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞ് ഒരു പെൺകുട്ടിയുടെ മെസ്സേജ് വന്നതായാണ് ചില ഓൺലൈൻ മാധ്യമങ്ങൾക്ക് മുൻപിൽ നെവിൻ പറഞ്ഞത്. നെവിൻ ആരെയെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടിയായിരുന്നു നെവിന്റെ ഈ വാക്കുകൾ. പ്രണയമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അത് നിഷേധിക്കാതെയാണ് നെവിന്റെ വാക്കുകൾ. എന്നെ അല്ലാതെ മറ്റാരെയും കല്യാണം കഴിക്കില്ല എന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ച പെൺകുട്ടിയോട് ഞാൻ ഓക്കെ പറഞ്ഞിട്ടില്ല എന്ന് തന്റെ ശൈലിയിൽ നെവിൻ പറയുന്നുണ്ട്. കുറെ മെസ്സേജുകൾ വരുന്നുണ്ട്. ഈ മെസ്സേജുകൾക്കെല്ലാം റിപ്ലൈ കൊടുക്കാനായി ഒരാളെ താൻ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാണ് നെവിൻ ഇതിനെല്ലാം തമാശയായി എടുക്കുന്നത്. നെവിൻ ഉള്ളത് കൊണ്ടാണ് ബിഗ് ബോസ് ലൈവ് ഈ സീസണിൽ കണ്ടിരുന്നത് എന്ന് നിരവധി പേർ സമൂഹ മാധ്യമങ്ങളിലൂടെയെല്ലാം പറഞ്ഞിരുന്നു. ഏഴിന്റെ പണിയുടെ സീസണിൽ ഭക്ഷണം മോഷ്ടിച്ച് കഴിച്ചായിരുന്നു നെവിൻ തുടക്കത്തിൽ പ്രേക്ഷകരുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയത്. പിന്നെ നെവിന്റെ തമാശകൾ 7-ാം സീസണിലെ ഹൈലൈറ്റുകളിൽ ഒന്നായി. ടിക്കറ്റ് ടു ഫിനാലെ വീക്കിൽ അക്ബറിനും ആര്യനുമൊപ്പം ക്യാപ്റ്റനായ സമയം നെവിനിൽ നിന്ന് വന്ന പെരുമാറ്റത്തിനെതിരെ വിമർശനം വന്നിരുന്നു. എന്നാൽ തൊട്ടടുത്ത ആഴ്ച തന്നെ വിമർശിച്ചവരെ കൊണ്ടെല്ലാം കൈയടിപ്പിക്കാൻ നെവിന് സാധിച്ചു. അനുവുമായിട്ടുള്ള പ്രശ്നമാണെന്നുണ്ടെങ്കിലും ഷാനവാസുമായിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിലും ഇതൊക്കെയാണ് നെവിന് ഒരുപാട് നെഗറ്റീവ് ഉണ്ടാക്കാൻ കാരണമായത്. അനുവിന്റെ ബെഡില് വെള്ളം ഒഴിച്ചത് വലിയ ഒരു തിരിച്ചടിയായിരുന്നു നെവിന് ലഭിച്ചത്. കൂടാതെ തന്നെ ഷാനവാസിനെതിരെ നടത്തിയ ആക്രമണങ്ങളും അതിനുശേഷം നടന്ന സംഭവങ്ങളും ഒക്കെ നെവിന് വലിയൊരു തിരിച്ചടിയായി മാറി. വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഇതിനെപ്പറ്റി ചോദിക്കുകയും നെവിന് നല്ല ശിക്ഷ കൊടുക്കുകയും ചെയ്തിരുന്നു. മാത്രമല്ല, മണി ടാസ്കിൽ നെവിന് പങ്കെടുക്കാൻ പാടില്ല എന്നതായിരുന്നു നെവിന് കൊടുത്ത ശിക്ഷ. എങ്കിലും അവസാന നിമിഷം ഒരാഴ്ച കൊണ്ട് തന്നെ നെവിന്റെ ആ ഒരു സ്വഭാവമെല്ലാം മാറി. വിമർശിച്ചവരെല്ലാവരെയും കൊണ്ട് തന്നെ കൈയടിപ്പിക്കുകയും നെവിൻ ചെയ്തിരുന്നു. അതോടുകൂടിയാണ് നെവിന് ലാലേട്ടൻ കൊടുത്ത ശിക്ഷ പിൻവലിക്കുകയും നെവിന് മണി ടാസ്കിൽ പങ്കെടുക്കാനായിട്ട് ലാലേട്ടൻ അവസരം നൽകുകയും ചെയ്തത്. അത് മാത്രമല്ല, ഇതിലൂടെ നൂറേയും വെട്ടിച്ച് നെവിൻ ടോപ്പ് 5-ൽ ഇടം നേടുകയും ചെയ്തിരുന്നു. ഒരിക്കലും ടോപ്പ് 5-ൽ എത്തില്ല എന്ന് പറഞ്ഞിരുന്ന ഒരിടയ്ക്ക് ടോപ്പ് 5-ൽ കയറുമെന്നും പിന്നെ അനുവും ഷാനവാസുമായിട്ടുള്ള പ്രശ്നങ്ങൾ കാരണം നെവിൻ ടോപ്പ് 5-ൽ നിന്ന് പോലും പിന്തള്ളപ്പെട്ടിരുന്നു. എന്നാൽ ഒരാഴ്ച കൊണ്ട് തന്നെ അതിനെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ഒരു ഞെട്ടിക്കുന്ന ഒരു ഉയർച്ച തന്നെയായിരുന്നു നെവിൻ ഉണ്ടായിരുന്നത്. അങ്ങനെ ടോപ്പ് 5-ൽ കയറി ബിഗ് ബോസിൽ നിന്നും ഇറങ്ങിയതിനു ശേഷം തനിക്ക് നേരെ വന്ന ഒരു ചോദ്യത്തിന് വായടപ്പിക്കുന്ന മറുപടി നൽകിയും നെവിൻ സോഷ്യൽ മീഡിയയിൽ കയ്യടി നേടി.
എന്റെ സെക്ഷുവാലിറ്റി വെളിപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അത് പറയണമോ വേണ്ടയോ എന്നത് എന്റെ ചോയ്സ് ആണ് എന്ന് ബിഗ് ബോസ് ഹൗസിൽ വെച്ച് തന്നെ നെവിൻ വ്യക്തമായി പറഞ്ഞ കാര്യം തന്നെയാണ്. ഹൗസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഒരു പരിപാടിക്കെത്തിയപ്പോൾ നെവിന്റെ സെക്ഷുവാലിറ്റിയെ കുറിച്ച് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾ വന്നിരുന്നു. എന്നെ ആളുകൾ സ്നേഹിച്ചത് ഇതൊന്നും അറിഞ്ഞിട്ടല്ല, ജെൻഡർ അല്ല ഇവിടെ വിഷയം, ഇതൊന്നും അറിഞ്ഞിട്ടില്ല, എനിക്ക് ആരാധകർ ഉണ്ടായതും പിന്തുണ കിട്ടിയതും. എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ചോദ്യം ദിലീപേട്ടന്റെയും ലാലേട്ടന്റെയും അടുത്ത് ചോദിക്കാത്തത്? ഇങ്ങനെയായിരുന്നു നെവിന്റെ മറുപടി. ഇവരാരും ചെയ്തപ്പോൾ ചോദ്യങ്ങൾ ഉണ്ടായില്ല എന്ന റിപ്പോർട്ടറുടെ മറുപടിക്ക് അതാണ് വ്യത്യാസമെന്ന് നെവിൻ ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ബിഗ് ബോസിലൂടെ നെവിന് തന്റെ കരിയർ വളർത്തിയെടുക്കാനുള്ള വഴിയാണ് തെളിഞ്ഞിരിക്കുന്നത്. ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ പോലൊരു മത്സരാർത്ഥി ഉണ്ടായിട്ടില്ല എന്നാണ് കാരണങ്ങൾ എണ്ണി എണ്ണി നെവിൻ പറയുന്നത്. ആര്യനും അക്ബറിനുമൊപ്പം ബിഗ് ബോസ് വീട്ടിലെ ക്യാപ്റ്റനായ ആഴ്ച നെവിന് വലിയൊരു തിരിച്ചടിയും വിമർശനങ്ങളും പരാതികളുമൊക്കെ കേൾക്കേണ്ടി വന്നുവെങ്കിൽ പോലും തൊട്ടടുത്ത ആഴ്ച തന്നെ അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് ഒരു ശക്തമായ ഒരു ഉയർത്തെഴുന്നേൽപ്പ് തന്നെയായിരുന്നു നെവിൻ നടത്തിയത്. എന്തായാലും ബിഗ് ബോസിലേക്ക് താൻ പോയത് രണ്ടാഴ്ച നിൽക്കാനാവുമെന്ന് കരുതിയാണ് എന്നാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നെവിൻ പറഞ്ഞിരുന്നത്. സീസണിനിടയിൽ ക്വിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതായി നെവിൻ പറഞ്ഞതോടെ ബിഗ് ബോസ് പ്രധാന വാതിൽ തുറക്കുകയും നെവിൻ പുറത്തേക്ക് പോവുകയും ചെയ്തു. പോകണമെന്ന് പറഞ്ഞപ്പോൾ ബിഗ് ബോസ് വേഗം പ്രധാന വാതിൽ തുറക്കുമെന്ന് താൻ കരുതിയില്ല എന്നാണ് നെവിൻ പറഞ്ഞത്. അതേസമയം അനുമോളെയാണ് ബിഗ് ബോസിന് ശേഷം ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് എന്നാണ് നെവിൻ പറഞ്ഞിരുന്നത്. ഒരു സാധാരണക്കാരന്റെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുന്നു അതൊക്കെ തന്നെയുള്ളൂ എന്റെ ജീവിതത്തിലും, അല്ലാതെ പ്രത്യേകിച്ച് എന്തെങ്കിലും വിശേഷം ഒന്നുമില്ല. ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, ആഗ്രഹിച്ചതിലും അപ്പുറം ജീവിതം മാറി. സിനിമയിൽ നിന്ന് കുറച്ച് ഓഫറുകൾ വന്നിട്ടുണ്ട്, വില്ലൻ വേഷമൊന്നുമല്ല, അതിന്റെ ചർച്ചകൾ നടക്കുകയാണ്. ഇനി എന്നെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ പറ്റും. ബിഗ് ബോസ് കഴിഞ്ഞ ശേഷം അവരൊക്കെ വിളിച്ചിരുന്നു. എല്ലാവർക്കും അവരുടേതായ തിരക്കുകൾ ആയിരിക്കും, എല്ലാവരും വിളിക്കുന്നുണ്ട്. ബിഗ് ബോസിൽ ഞാൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് അനുമോളെ ആയിരിക്കും. അനുമോളെ മിസ് ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്ക് എന്തായാലും ഒന്ന് അനുവിന്റെ വീട്ടിൽ പോകണം. ഞങ്ങൾ വഴക്കിട്ടതൊക്കെ കാണുമ്പോൾ ഇപ്പോൾ ചിരിക്കാറുണ്ടെന്നാണ് നെവിൻ പറഞ്ഞിരുന്നത്.